അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിക്കൊണ്ട് നമ്മൾ പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമം അത് ഹുസ്നയാണ് എന്നത് നമ്മൾ മനസ്സിലാക്കി. അത് പഠിക്കൽ ഏറ്റവും മഹത്തായ അറിവുകളിൽപ്പെട്ടതാണ് എന്നത് നമ്മൾ തിരിച്ചറിഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ കുറേ നാമങ്ങൾ നമ്മൾ നിലവിൽ പഠിച്ചു കഴിഞ്ഞു. ഇനിയും ഒരുപാട് നാമങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. ഖുർആനിലും ഹദീസിലും വന്ന നാമങ്ങൾ ധാരാളം ഇനിയും നമ്മൾ പഠിക്കാനുണ്ട്. പഠിക്കുന്നതോടൊപ്പം നമ്മൾ ജീവിതത്തിൽ പകർത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ പഠിക്കുന്ന ഓരോ നാമങ്ങളും നമ്മൾ ബൈഹാർട്ടാക്കി കൊണ്ടുവരിക. ഒരു ക്ലാസ്സിൽ കേട്ട ആ നാമം നമ്മൾ കൃത്യമായി ബൈഹാർട്ടാക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടത് ശേഷം അടുത്ത ക്ലാസ് കേൾക്കുമ്പോഴേക്ക് അത് രണ്ടും ബൈഹാർട്ടാക്കി, അങ്ങനെ ബൈഹാർട്ടാക്കി നമ്മൾ ഈ എപ്പിസോഡുകൾ അവസാനിക്കുമ്പോഴേക്ക് മുഴുവൻ നമ്മുടെ ഹൃദയങ്ങളിൽ മനപ്പാടമുള്ള ഒരവസ്ഥയിൽ അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുഴുവൻ നമ്മുടെ മനസ്സിൽ മനപ്പാടമുള്ള ഒരവസ്ഥയിൽ നമ്മൾ ആക്കി തീർത്തു കഴിഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഒമൻ അഹ്സാഹ ദഖലൽ ജന്ന, ആരാണോ ആ നാമങ്ങളെ ഇഹ്സാ ചെയ്തത് അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഉതകുന്ന ഒരു മാർഗം കൂടിയാണ് ഇത് എന്നത് ഈയൊരു അറിവും നേടലും ഈ ഒരു അറിവ് നേടലും അതോടൊപ്പം അതിനെ മനപ്പാടമാക്കലും അത് ഉൾക്കൊള്ളലും അതനുസരിച്ച് ജീവിക്കലുമെല്ലാം സ്വർഗത്തിലേക്കുള്ളൊരു വഴിയാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ക്ലാസ്സുകൾ കേൾക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ പെട്ട രണ്ടു നാമങ്ങളാണ് പഠിക്കുന്നത്. അൽ മലിക്, അൽ മലീഖ്. രണ്ട് നാമങ്ങൾ എടുക്കാനുള്ള കാരണം രണ്ടും സാമ്യമായ അർത്ഥങ്ങളാണുള്ളത് എന്നതുകൊണ്ടാണ്. അൽ മലിക്, അൽ മലീഖ് എന്ന രണ്ട് നാമങ്ങൾ. ഇതർത്ഥമാക്കുന്നത് അൽ മലിക് എന്നത് വിശുദ്ധ ഖുർആനിൽ അഞ്ചു പ്രാവശ്യം വന്നു, അൽ മലീഖ് എന്നത് വിശുദ്ധ ഖുർആനിൽ ഒരു പ്രാവശ്യം വന്നു. ഇത് രണ്ടും അർത്ഥമാക്കുന്നത് രാജാധികാരത്തെ ഉടമപ്പെടുത്തുന്ന യഥാർത്ഥ രാജാധികാരൻ, യഥാർത്ഥ രാജാവ്, അതാണ് അൽ മലിക്, അൽ മലീഖ്. ഈ നാമം പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെടുന്ന മറ്റു വിഷയങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് അള്ളാഹു രാജാവാണ്, സർവ്വതിൻ്റെയും രാജാവാണ് എന്ന് പഠിക്കുമ്പോൾ ആ രാജാവിൻ്റെ കഴിവിനെയും അതോടൊപ്പം അള്ളാഹുവിൻ്റെ സമ്പൂർണമായ ഉടമസ്ഥതയെയും അള്ളാഹുവാണ് ഇത് മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്നുമെല്ലാം മനസ്സിലാക്കാൻ ഇതിലൂടെ സാധിക്കും. യഥാർത്ഥ രാജാവ് എന്ന് എടുത്തു പറയാൻ കാരണം, ലോകത്തൊരുപാട് രാജാക്കന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഖുലഫ ഉർ റാഷിദീങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് അമവി ഭരണകാലം തുടങ്ങുമ്പോൾ അവിടെ രാജാക്കന്മാരാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ രാജാവ് മുആവിയത്ത് ബിൻ അബി സുഫിയാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, രാജാക്കന്മാർ താൽക്കാലികമാണ്. ഈ അമവി ഭരണകാലം തന്നെ ഹിജ്റ നാൽപ്പത്തി ഒന്ന് മുതൽ ആരംഭിച്ച് നൂറ്റി മുപ്പത്തിരണ്ട് വരെയുള്ള ഭരണകാലമാണ് അവർ കഴിച്ചുകൂട്ടിയത്. അതിൽ തന്നെ പതിനാലോളം ഭരണാധികാരികൾ ഉണ്ടായിരുന്നു. അവർ ഓരോരുത്തർക്കും ഓരോ പീരീഡുകളുണ്ട്, ഓരോ സമയങ്ങളുണ്ട്, ഓരോ സ്ഥലങ്ങളുമുണ്ട്. താൽക്കാലികമായി ഒരു സ്ഥലത്തെ അവിടെ നിയന്ത്രിക്കുന്ന, അവിടുത്തെ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് മാത്രമാണ് ദുനിയാവിലെ രാജാവിനെ നമ്മൾ മനസ്സിലാക്കുന്നത്, മനസ്സിലാക്കിയിട്ടുമുള്ളത്. ചിലപ്പോൾ ഒരു അഞ്ച് വർഷം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്ന് വർഷം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില മാസങ്ങൾ, ഇങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ദുനിയാവിലെ ഒരു ഏരിയയിലെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നാട്ടിൻ്റെ രാജാവ് എന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല അള്ളാഹു. ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെപ്പോലെ സമമൊത്ത ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ദുനിയാവിലെ രാജാക്കന്മാരും അള്ളാഹു രാജാവാണ് എന്ന് പറയുമ്പോഴും രണ്ടും അജഗജാന്തര വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ സാധാരണ പറയും പോലെ രണ്ടും വ്യത്യാസമുണ്ട്. ദുനിയാവിലെ രാജാക്കന്മാർ താൽക്കാലിക രാജാക്കന്മാരാണ്. കുറച്ച് നാളുകൾ, കുറച്ച് ഏരിയകൾ ഉടമപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യുന്ന രാജാവ് മാത്രമാണ്. എന്നാൽ അള്ളാഹു അങ്ങനെയല്ല. ഈ ലോകത്തുള്ള സർവ്വ രാജാക്കന്മാരുടെയും രാജാവാണ് അള്ളാഹു. അള്ളാഹുവാണ് രാജപദവി കൊടുക്കുന്നതും അധികാരങ്ങൾ നൽകുന്നവനും അള്ളാഹുവാണ്. അതാണ് വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞത്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, മുൽക്കിൻ്റെ ഉടമസ്ഥൻ മാലിക്കാണ്, അവനാണ് അള്ളാഹു. ആ ഒരു രാജാധികാരത്തെ ഉടമപ്പെടുത്തുന്നവൻ മലിക്കാണ്, അള്ളാഹുവാണ്. തീർന്നില്ല ആ ആയത്തിന്റെ ബാക്കി. തുഅ്തിൽ മുൽക മൻ തശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്കാണ് അള്ളാഹു എന്ത് ചെയ്യുന്നത്? രാജാധികാരം നൽകുന്നത്. അത് താൽക്കാലികം മാത്രമാണ്. മാത്രമല്ല അള്ളാഹു പറയാൻ വതൻസിഉൽ മുൽക മിമ്മൻ തശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളിൽ നിന്ന് അവരുടെ അധികാരത്തെ തിരിച്ചെടുക്കാൻ കഴിയുന്നവനുമാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ അള്ളാഹുവാണ് അധികാരം നൽകുന്നവൻ. അള്ളാഹുവാണ് ആ അധികാരത്തെ തിരിച്ചെടുക്കുന്നവൻ. അപ്പോൾ സർവ്വ അധികാരത്തിൻ്റെയും ഉടമസ്ഥൻ ഏകനായ അള്ളാഹു സുബ്ഹാനഹു തആലയാണ്. അൽ മലിക്കായ അൽ മലീക്കായ അള്ളാഹുവാണ് എന്നത് നമ്മൾ ഈ നാമം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. ഈ ലോകത്ത് വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒരു പക്ഷേ സ്ഥാനമാനങ്ങൾ നൽകും. ചിലപ്പോൾ അതൊരു പരീക്ഷണമായിരിക്കും, ചിലപ്പോൾ അതൊരു അനുഗ്രഹമായിരിക്കും. എന്തായാലും ശരി, അള്ളാഹുവിൽ അതിലൊരു ഹിക്മത്തുണ്ട്. അള്ളാഹുവിൽ അതിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാനുണ്ട്, ചിലത് മനുഷ്യർക്ക് ബോധ്യപ്പെടുത്താനുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ ചില ഭരണാധികാരികൾ, നികൃഷ്ടരായ ഭരണാധികാരികൾ പോലും സമൂഹത്തെ അല്ലെങ്കിൽ രാജ്യത്തെ അല്ലെങ്കിൽ നാടിനെ ഭരിക്കുന്നവരായി മാറുന്നത്. അതിൽ അള്ളാഹുവിൽ ചില ഹിക്മത്തുകളുണ്ട്. അവനാണ് അധികാരം നൽകുന്നവൻ. കുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. അധികാരം നൽകുന്നവനും അള്ളാഹു തന്നെയാണ്, അധികാരം തിരിച്ചെടുക്കുന്നവനും അള്ളാഹു തന്നെയാണ്. അതുകൊണ്ടാണ് അള്ളാഹു മറ്റൊരായത്തിലൂടെ പറഞ്ഞത്, യഥാർത്ഥ അധികാരം അത് അള്ളാഹുവിനാണ്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ്. അള്ളാഹുവാണ് യഥാർത്ഥ അധികാരിയായിട്ടുള്ളവൻ, അവൻ്റെ മുകളിൽ ഒരാളുമില്ല, അവനാണ് എല്ലാവർക്കും അധികാരം നൽകുന്നവൻ. അള്ളാഹു സുബ്ഹാനഹു തആല മറ്റൊരായത്തിലൂടെ പറഞ്ഞല്ലോ, ഫസുബ്ഹാനല്ലാഹി ബിയദിഹി മലകൂതു കുല്ലി ഷൈഇൻ വ ഇലൈഹി തുർജഊൻ. അള്ളാഹുവിനാണ് ഈ ലോകത്തുള്ള സർവ്വതിൻ്റെയും ഉടമസ്ഥതയുള്ളത്. അവനിലേക്കാണ് എല്ലാ രാജാക്കന്മാരും മടങ്ങുന്നത്. ഈ ലോകത്തുള്ള ഏതൊക്കെ അധികാരങ്ങളുള്ള ആരൊക്കെയുണ്ടോ അവരെല്ലാവരും മടങ്ങുന്നവനും യഥാർത്ഥ അധികാരമുള്ള അൽ മലിക്കായ അൽ മലീക്കായ അള്ളാഹുവിലേക്കാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അള്ളാഹു മലീക്കാണ്, അള്ളാഹു മലീക്കാണ്. എല്ലാ രാജാക്കന്മാരുടെയും അധികാരത്തെ നൽകുന്നവനും അള്ളാഹുവാണ്, ആ അധികാരത്തെ എടുത്തു മാറ്റുന്നവനും അള്ളാഹുവാണ്. സർവ്വ അധികാരത്തിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്നത് വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളും നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ പരലോകത്തെത്തി നിൽക്കുമ്പോൾ ഭൂമിയെ ഒരു കയ്യിൽ പിടിക്കും, ആകാശത്തെ ചുരുട്ടിപ്പിടിക്കും വലത് കയ്യിൽ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കും, അനൽ മലിക്കു, ഞാനാണ് മലിക്ക്, രാജാവ് ഞാനാണ്. ഐന മുലൂക്കുൽ അർദ്, ഭൂമിയിലുണ്ടായിരുന്ന രാജാക്കന്മാരെവിടെ? അവർക്കിന്നൊരധികാരവുമില്ല, ഞാനാണ് യഥാർത്ഥ രാജാവ് എന്ന് എല്ലാ രാജാക്കന്മാരുടെ മുമ്പിൽ വച്ചും ദുനിയാവിലുണ്ടായിരുന്ന അധികാരങ്ങളുണ്ടായിരുന്ന അഹങ്കരിച്ചു നടന്ന, അധികാരത്തിൻ്റെ പേരിൽ അഹങ്കരിച്ചു നടന്നവരുടെ മുമ്പിലും അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ, എവിടെയാണ് രാജാക്കന്മാർ? ദുനിയാവിൽ രാജാക്കന്മാരായി വിലസി നടന്നവർ എവിടെയാണ്?
അനൽ മലിക്കു, ഞാനാണ് മലിക്ക് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പ്രഖ്യാപിക്കുന്നതാണ്. അന്ന് ദുനിയാവിൽ രാജാക്കന്മാരായ ഒരാൾക്കും മിണ്ടാൻ പോലും അവസരമില്ലാത്തൊരവസ്ഥയിൽ കൈകെട്ടി പഞ്ചപച്ചമടക്കി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകും എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഒരു ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അൽ മലീഖ് എന്ന അള്ളാഹുവിൻ്റെ നാമം വിശുദ്ധ ഖുർആനിൽ ഒരു തവണയാണ് വന്നിട്ടുള്ളത്. സൂറത്തു ഖമറിലെ അൻപത്തി അഞ്ചാമത്തെ ആയത്തിലാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അത് പറഞ്ഞത് തന്നെ മുത്തഖീങ്ങളായ ആളുകൾ അവർ സ്വർഗത്തിൽ അവരുടെ സ്ഥാനം പഠിപ്പിക്കുമ്പോഴാണ് അത് വന്നിട്ടുള്ളത്. ഫീ മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുമ്പോൾ അൽ മലീഖ് എന്ന് പറയുന്ന ആ നാമം മലിക് എന്നതിൻ്റെ സൂപ്പർലേറ്റീവ് വസിനാണ്. ഏറ്റവും ഭരണാധികാരി, ഭരണാധികാരിയിൽ ഏറ്റവും വലിയ ഭരണാധികാരി എന്ന രൂപത്തിലൊക്കെ അർത്ഥം വയ്ക്കാവുന്ന സൂപ്പർലേറ്റീവ് വസിനാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഫഈൽ എന്ന വസിൻ അത് അതിൽ അതിൻ്റെ അപ്പുറമൊന്നുമില്ല എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് അൽ മലീഖ് എന്ന നാമം. അപ്പോൾ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു വിഷയം, ഒന്നാമത്തത്, ദുനിയാവിലെ രാജാക്കന്മാർ യഥാർത്ഥ രാജാക്കന്മാരല്ല, താൽക്കാലികമായി ഏൽപ്പിക്കപ്പെട്ട ആളുകളാണ്. ആ രാജാക്കന്മാരുടെ എല്ലാം അധികാരം അള്ളാഹുവിൻ്റെ കയ്യിലുമാണ്. അവനാണ് അധികാരം നൽകുന്നവനും അവനാണ് ആ അധികാരത്തെ തിരിച്ചെടുക്കുന്നവനും. അതാണ് അൽ മലീഖ് എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. അവൻ്റെ രാജാധിപത്യം അത് ഇഹത്തിലും പരത്തിലുമുണ്ട്, ഇഹലോകത്തുമുണ്ട്, അതിലുപരി പരലോകത്ത് മറ്റൊരാൾക്കും ഇടപെടാൻ സാധിക്കാത്ത രൂപത്തിൽ അവൻ രാജാവാണ്, അവൻ മലിക്കാണ്. അതോടൊപ്പം മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ അധികാരത്തിൻ്റെ ആ രാജാധിപതിയായി കൊണ്ടിരിക്കുന്ന അള്ളാഹു, അൽ മലിക്കായ അള്ളാഹു, അൽ മലീക്കായ അള്ളാഹുവാണ് ന്യായത്തോടെയും നീതിയോടെയും കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. എന്നാൽ ദുനിയാവിലെ രാജാക്കന്മാർ ഒരുപക്ഷെ അവരുടെ പോക്കറ്റിലേക്കും അല്ലെങ്കിൽ അവരുടെ ആളുകളുടെ പോക്കറ്റിലേക്കും ആനുകൂല്യങ്ങൾ നിറയ്ക്കാൻ പരിശ്രമിക്കും. ഒരുപക്ഷെ പ്രജകളുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊള്ളണമെന്നില്ല. അമവി ഭരണകൂടം അതിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ അതിൻ്റെ തകർച്ചയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ രാജാക്കന്മാർ സുഖലോലുപതയിൽ കഴിഞ്ഞു, ജനങ്ങളെ മറന്നു, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാതെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പിന്നാലെ പോയി, ദുനിയാവിൻ്റെ പിന്നാലെയായി. അതാണ് അവർ നശിക്കാനും അവർ മാറണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചതും എന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയല്ല.
ജനങ്ങളുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഏഴാം ആകാശത്തു നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു ഇറങ്ങി വന്ന് ജനങ്ങളുടെ ആവശ്യങ്ങൾ തേടി അള്ളാഹു കണ്ടറിഞ്ഞ് കാര്യങ്ങൾ നിർവഹിക്കുന്നവനാണ് അൽ മലിക്, അൽ മലീക്കായ അള്ളാഹു. ഇത് ഈ നാമങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എന്തെങ്കിലും അധികാരങ്ങൾ നൽകിക്കഴിഞ്ഞാൽ അത് കൃത്യമായി ജനങ്ങളോട് അനീതി കാണിക്കാതെ നീതിയോടുകൂടി കാര്യങ്ങൾ നടപ്പിലാക്കാൻ പരിശ്രമിക്കണം എന്നതുകൂടി ഈ നാമം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.